തസ്കരനല്ല ഞാൻ, തെമ്മാടിയല്ല ഞാൻ, മുഷ്കരനല്ല ഞാൻ മുഗ്ധശീലേ. ദേവിതൻ ദാസ്യം കൊതിക്കുമൊരുത്തൻ ഞാൻ, ഈ വീടിവിടേക്കു ദാസാഗ്രഹം. ഭക്തന്റെ അല്പമാമർച്ചനം കൈക്കൊണ്ടു ഭദ്രമാക്കിയിടുകൻ ഭാവികാലം. ആ നീല സുസ്നിഗ്ധ പക്ഷ്മാനിബീഢമാം ഈ നീളമേറിയ ലോചനത്താൽ പെൺമാൻ കണക്കെ പകച്ചിങ്ങു നോക്കുവാൻ തൻ മുന്നിൽ ചെന്നായല്ല നിൽപ്പൂ. സാമാന്യ പുരുഷനല്ല ഭുജിക്കേണ്ടു ഭാമിനി ദിവ്യമാം തൊൽസൗന്ദര്യം. ഇപ്പീയുഷത്തെ സൽപാത്രത്തിലാക്കാനാണ് അത്ഭുത ദർശനേ മൽപ്രാരംഭം. നമ്മുടെ സമ്രാട്ടാം പൊന്തിരുമേനിയായി സമ്മേളിപ്പിക്കുവാൻ വേണ്ടിയത്രേ. ക്ഷേത്രത്തിൽ നിന്നു തിരിച്ചു പോം ദേവിയെ സൂത്രത്തിൽ ഞാനിങ്ങു കൊണ്ടുപോന്നു. ദേവി തന്മേനോവെടുപ്പവരിങ്ങോട്ടു നേർവഴി മാറ്റി നടക്കാനായി ഞാൻ. സ്വർണ്ണ നാണ്യങ്ങൾ ചൊരിഞ്ഞ പരീക്ഷ തൻ കണ്ണുകൾ മഞ്ഞളിപ്പിച്ചിരുന്നു. പൊങ്ങിപ്പരന്ന മാർത്തട്ടിതു നിശ്വാസം തങ്ങിത്തുളുമ്പുവാതെന്തിനയ്യോ. കാലേ സമാഗതമാകിയ ഭാഗ്യത്തിൻ കാൽ കഴുകിപ്പതു കണ്ണീർ കൊണ്ടോ. ജാതി പോമെന്നൊരു ചിന്താ ഭവതി തൻ വാർത്തിങ്കൾ വക്ത്രത്തിൽ കാറാകൊല്ലേ. എൻ തമ്പുരാനുടെ അന്താപുരത്തിലെ ഹിന്ദു സ്ത്രീ എന്നെന്നും ഹിന്ദു സ്ത്രീ താൻ. അപ്പപ്പോൾ തന്നോടു ചേരും നദികളെ ഉപ്പു പിടിപ്പിക്കില്ലി സമുദ്രം. അന്യമതദ്വേഷമുണ്ടോ മുഹമ്മദ മന്നോർമണികൾക്കു പണ്ടു പണ്ടേ.
ഈ ഹുമായൂൺ ചക്രവർത്തി വിശേഷിച്ചു മാഹിതാൻ മാവതി സാമ്യനിഷ്ഠൻ. അല്ലാവിനൊപ്പമക്കല്യൻ പ്രജകളിലെല്ലാം പുലർത്തുന്നു സ്വസ്വധർമ്മം.